മഞ്ചേശ്വരം കുണ്ടുകൊളക്കെ ബീച്ചിൽ വിസ്മയ കാഴ്ചകളുമായി AHS ടീമിന്റെ ആഭിമുഖ്യത്തിൽ ബീച്ച് ഫെസ്റ്റ് തുടങ്ങി. ബീച്ച് ഫെസ്റ്റിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണ്. പ്രാദേശിക കലാപ്രതിഭകൾക്ക് അവരുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുവാനുള്ള മികച്ച വേദി കൂടിയായി മാറുകയാണ് ബീച്ച് ഫെസ്റ്റ്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Udyavara AHS ടീമിന്റെ ആഭിമുഖ്യത്തിലുള്ള മഞ്ചേശ്വരം ഗ്രാൻഡ് ബീച്ച് ഫെസ്റ്റിന് തുടക്കമായി. നാട്ടുകാർക്കായി സൗജന്യമായി അതിവിപുലമായ രീതിയിലാണ് ബീച്ച് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രാദേശിക കലാപ്രതിഭകൾക്ക് കഴിവ് പ്രദർശിപ്പിക്കുവാനുള്ള മികച്ച അവസരമായും ബീച്ച് ഫെസ്റ്റ് മാറുകയാണ്. ബീച്ചിലെത്തുന്നവർക്കായി വിവിധ വിനോദ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. Giant wheel, dragon train, break dance, കുട്ടികളുടെ ഹെലികോപ്റ്റർ, ബോട്ടിംഗ് എന്നിവ മികച്ച അനുഭവമായിരിക്കും പകർന്നു നൽകുക. കുട്ടികൾക്കുള്ള വിനോദ പരിപാടികൾക്കൊപ്പം മുതിർന്നവർക്ക് മികച്ച സാംസ്കാരിക പരിപാടികളും നൃത്ത പരിപാടികളും ഉൾപ്പെടെ നിരവധി പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ക്വിസ് മത്സരവും ഒരുക്കിയിട്ടുണ്ട്. വിജയികളായവർക്ക് വിവിധ അവാർഡുകളും സമ്മാനങ്ങളും നൽകും. ഭക്ഷണ വൈവിധ്യങ്ങളുടെ രുചിയൊരുക്കി ഫുഡ് കോർട്ടും ഫെസ്റ്റിലൊരുക്കിയിട്ടുണ്ട്. പ്രൗഢമായ ചടങ്ങിൽ മഞ്ചേശ്വരം MLA AKM Ashraf grand beach fest ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് മഞ്ചേശ്വരത്ത് തീർച്ചയായും ഇത്തരത്തിലുള്ള ഒരു ഫെസ്റ്റ് നമ്മളെ ഒരുമിപ്പിക്കാനും പരസ്പരം സ്നേഹത്തിന്റെ കൈമാറ്റം നടത്താനും വേദികളാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നമ്മുടെ കുട്ടികൾക്കൊക്കെ വളരെ മനോഹരമായി ക്രിസ്മസ് വെക്കേഷന്റെ അവസാന നാളുകളിൽ ഇത് ആരംഭിക്കുകയും ഒരു മാസക്കാലം നീണ്ടു നിൽക്കുകയും ശനിയും ഞായറും മാക്സിമം ചുറ്റുവട്ടത്തുള്ള ആളുകൾക്ക് ചെറിയ നിരക്കിൽ ഇതിനകത്തൊന്ന് കയറിയാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സിറ്റിയിലെ ഒരു വലിയ മാളിലേക്ക് കയറിയ പ്രതീതി ജനിപ്പിക്കുന്ന രീതിയിലാണ് ഗ്രാൻഡ് ബീച്ച് ഫെസ്റ്റ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
അഷ്റഫ് കുഞ്ചത്തൂർ, ഷെരീഫ് പാവൂർ, ഇബ്രാഹിം കുന്തൂർ, മാധ്യമപ്രവർത്തകൻ ഹനീഫ് ഷാർജ, ജനപ്രതിനിധികളായ മുഹമ്മദ് സിദ്ദീഖ്, മുംതാസ് സമീറ, രേഖ, വ്യവസായികളായ ഹസൈനാർ, ആലിക്കുട്ടി, ബീച്ച് ഫെസ്റ്റിവൽ സംഘാടകരായ ഷാനവാസ് അഹമ്മദ്, മുഹമ്മദ് ഹനീഫ് എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.